Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Tirur ചമ്രവട്ടത്ത് വിവാഹ സൽക്കാരത്തിനെത്തിയ സുഹൃത്തുക്കൾ സഞ്ചരിച്ച ബൈക്ക് മരത്തിലിടിച്ച് പുഴയിലേക്ക് പതിച്ച് വയനാട് സ്വദേശിയായ യുവാവിന് ദാരുണാന്ത്യം. ഒപ്പമുണ്ടായിരുന്ന വയനാട്, പാലക്കാട് സ്വദേശികളായ സുഹൃത്തുക്കൾ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ചമ്രവട്ടം കടവിൽ ഞായറാഴ്ച പുലർച്ചെയാണ് അപകടം നടന്നത്. വയനാട് സുൽത്താൻ ബത്തേരി പൂമല സ്വദേശി മൂസയുടെ മകൻ അജ്മൽ എന്ന 24-കാരനാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന സുൽത്താൻ ബത്തേരി സ്വദേശി കൊന്നമൂട് വീട്ടിൽ അജ്മൽ ലുലു, ഇവരുടെ സുഹൃത്തായ പാലക്കാട് ചിറ്റൂർ സ്വദേശിനി വൈഷ്ണവി എന്നിവരെ പരിക്കുകളോടെ സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ചമ്രവട്ടം കടവ് വളവിൽ ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്ക് നിയന്ത്രണം വിട്ട് മരത്തിലിടിക്കുകയും തുടർന്ന് പുഴയിലേക്ക് പതിക്കുകയുമായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. 10 അടിയോളം ഉയരമുള്ള സംരക്ഷണ ഭിത്തിയിൽ നിന്നും പുഴയുടെ താഴ്ഭാഗത്തേക്കാണ് വീണത്. ബംഗളൂരുവിൽ ജോലി ചെയ്യുന്ന മൂന്ന് പേരും ചമ്രവട്ടത്ത് ഞായറാഴ്ച നടക്കുന്ന സുഹൃത്തിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു. രാത്രി വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്ത് മടങ്ങിയതിന് പിന്നാലെയാണ് അപകടത്തിൽപ്പെട്ടത്. അജ്മൽ സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെട്ടിരുന്നു. EDITOR LIVE, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.